തൃശൂരിലെത്തിയ പ്രധാനമന്ത്രിയെ മക്കൾക്കൊപ്പം സന്ദർശിച്ച് സുരേഷ് ഗോപിയുടെ അപൂർവ ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധേയമാകുന്നു. ഇളയ മക്കളായ ഭവാനി, മാധവ് എന്നിവർക്കൊപ്പമാണ് തൃശൂരിലെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സുരേഷ് ഗോപി സന്ദർശിച്ചത്. തുടർന്ന് സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച ഈ ചിത്രങ്ങൾ നിമിഷ നേരങ്ങൾ കൊണ്ട് ഇപ്പോൾ വൈറലായിരിക്കുന്നു. സോഷ്യൽ മീഡിയയിലൂടെ സുരേഷ് ഗോപി തന്നെയാണ് പ്രധാനമന്ത്രിക്കും മക്കൾക്കുമൊപ്പമുള്ള ചിത്രം പങ്കുവച്ചിരിക്കുന്നത്. നേരത്തെ തന്നെ മൂത്ത മകൾ ഭാഗ്യ സുരേഷിന്റെ വിവാഹം ക്ഷണിക്കാൻ സുരേഷ് ഗോപി പ്രധാനമന്ത്രിയെ സന്ദർശിച്ചിരുന്നു. അന്ന് ഭാര്യ രാധികയ്ക്കും മകൾ ഭാഗ്യയ്ക്കുമൊപ്പമാണ് അദ്ദേഹം ഡൽഹിയിലെത്തി ക്ഷണക്കത്ത് നൽകിയത്. താമര രൂപത്തിലുള്ള ഒരു ആറന്മുള കണ്ണാടിയും സുരേഷ് ഗോപിയുടെ കുടുംബം പ്രധാനമന്ത്രിക്ക് സമ്മാനിച്ചിരുന്നു. ജനുവരി പതിനേഴിനാണ് ഗുരുവായൂരിൽ വെച്ച് ഭാഗ്യ സുരേഷിന്റെ വിവാഹം. അതേസമയം കഴിഞ്ഞ ദിവസമായിരുന്നു ബി ജെ പി സംഘടിപ്പിച്ച മഹിളാ മോർച്ച സമ്മേളനത്തിന് മോദി വടക്കുന്നാഥന്റെ മണ്ണിലെത്തിയത്. മോദിയുടെ റോഡ് ഷോയിൽ സുരേഷ് ഗോപി പങ്കെടുത്തതൊക്കെ ഏറെ ശ്രദ്ധേയമായിരുന്നു. വരാനിരിക്കുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തൃശൂരിൽ സുരേഷ് ഗോപി ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയാകും എന്ന് തന്നെയാണ് ഇത്തരം സന്ദർഭങ്ങളിൽ നിന്നൊക്കെ നമുക്ക് വ്യക്തമാക്കാൻ കഴിയുന്നത്. ബി ജെ പി ഏറെ പ്രതീക്ഷ വെക്കുന്ന ഒരു മണ്ഡലം തന്നെയാണ് തൃശൂർ. അതേസമയം ഇത്തവണ തൃശൂരിൽ ബി ജെ പിക്ക് പ്രതീക്ഷയുണ്ടെന്ന സൂചനകൾ തന്നെയാണ് പുറത്തു വരുന്നതും. അതിന് പ്രധാനമായും കാരണമാകുന്നത് പ്രധാനമന്ത്രിയുടെ തൃശൂരിലെ റോഡ് ഷോ തന്നെയാണ്. പാർട്ടി ഭാരവാഹിത്വം ഇല്ലാതിരുന്നിട്ട് പോലും വാഹനത്തിൽ സ്ഥാനം ലഭിച്ചതോടെയാണ് സുരേഷ് ഗോപിയുടെ സ്ഥാനാർത്ഥിത്വം ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞു എന്ന തരത്തിലുള്ള വിവരങ്ങൾ പുറത്തുവരുന്നത്. കഴിഞ്ഞ തവണത്തെ തിരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടിട്ടും നാല് വർഷം മണ്ഡലത്തിലെ നിറസാന്നിധ്യമായി തിളങ്ങിയ ആളാണ് സുരേഷ് ഗോപി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൂടി ഇറങ്ങിയതോടെ സുരേഷ് ഗോപിയുടെ താരപ്രശസ്തി വീണ്ടും ഉയർന്നു എന്നത് വേണം പറയാൻ. ഇതിനൊപ്പം തന്നെ അദ്ദേഹത്തിന് ജനങ്ങളോടുള്ള സമീപനവും മികച്ച സംഘടനാ സംവിധാനവും ക്രൈസ്തവ സഭയുടെ പിന്തുണയും ഒക്കെ വർദ്ധിച്ചതും ഇപ്പോൾ ബി ജെ പിക്ക് ഏറെ ആശ്വാസമാകുന്ന ഒന്ന് തന്നെയാണ്. ആറിൽ നിന്നും ഇരുപത്തിയെട്ട് ശതമാനമായി ബി ജെ പിയുടെ വോട്ട് വിഹിതം തൃശൂരിൽ ഉയർന്നതും പാർട്ടിക്ക് ഏറെ പ്രതീക്ഷ നൽകുന്ന മറ്റൊരു ഘടകം തന്നെയാണ്. ബി ജെ പിയുടെ ആറ് എ ക്ലാസ് മണ്ഡലങ്ങളിൽ ഒന്നാമത്തേത് തൃശൂരാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൂടി സുരേഷ് ഗോപിക്കൊപ്പം ഇറങ്ങിയതോടെ തൃശൂരിലെ ബി ജെ പിയുടെ പ്രതീക്ഷ പോലും ഇപ്പോൾ വാനോളം ഉയരുകയാണ്. സുരേഷ് ഗോപിയുടെ താരപ്രശസ്തിയും മികച്ച സംഘടനാ സംവിധാനവും കുതിച്ചുയരുന്ന വോട്ട് വളർച്ചയും ഒപ്പം ക്രൈസ്തവ സഭയുടെ പിന്തുണയിലുമാണ് പാർട്ടിയുടെ വിശ്വാസം ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോഴും ത്രികോണപ്പോരിൽ ഒന്നേകാൽ ലക്ഷത്തിലേറെ വോട്ടിന്റെ കടമ്പ കടക്കലാണ് ബി ജെ പിക്ക് മുന്നിലെ പ്രധാന വെല്ലുവിളി. തൃശൂർ ഇത്തവണ ശരിക്കും എടുക്കുമെന്ന് തന്നെയാണ് ബി ജെ പി പറയുന്നത്. അതിന്റെ കാരണങ്ങളും ഉണ്ട്. കഴിഞ്ഞ തവണ ബി ജെ പിക്ക് സീറ്റ് ലഭിച്ചില്ലായിരുന്നിട്ടുകൂടി നാല് വർഷം മണ്ഡലത്തിലെ നിറസാന്നിധ്യം തന്നെയായിരുന്നു സുരേഷ് ഗോപി. രണ്ട് പതിറ്റാണ്ട് കൊണ്ടാണ് ആറിൽ നിന്നും ഇരുപത്തെട്ട് ശതമാനം ബി ജെ പിയുടെ വോട്ട് വിഹിതം തൃശൂരിൽ ഉയർന്നത്. പാർട്ടിക്ക് ഇതൊക്കെ പ്രതീക്ഷ നൽകുന്ന ഒരു ഘടകം തന്നെയാണ്. അടിസ്ഥാന ഹിന്ദു വോട്ടുകൾക്കപ്പുറത്ത് എന്നും വെല്ലുവിളിയായിരുന്ന ക്രിസ്ത്യൻ വിഭാഗത്തിന് കൂടി വരുന്ന അടുപ്പം ഇപ്പോൾ നിർണായകമാകുന്നുണ്ട്. ബി ജെ പിയുടെ ആറ് എ ക്ലാസ് മണ്ഡലങ്ങളിൽ ഒന്നാമത്തേതാണ് തൃശൂർ. അതിനാൽ തന്നെ പതിവ് രീതികളെല്ലാം തന്നെ തെറ്റിച്ചുകൊണ്ട് ശക്തന്റെ തട്ടകത്തിൽ ബി ജെ പിയുടെ ശക്തി കൂടുമെന്നാണ് വിവരങ്ങൾ പുറത്തുവരുന്നത്. സ്ഥാനാർത്ഥിയെ നേരത്തെ പ്രഖ്യാപിച്ചും ചുവരെഴുത്തിയുമെല്ലാം കളം പിടിക്കൽ ഇപ്പോൾ സജീവമാകുന്നു.
ആദ്യം തൃശൂരിൽ അമിത്ഷാ എത്തി, ഇപ്പോൾ മോദി എത്തി. തൃശൂരിന്റെ മനസ്സറിഞ്ഞ് തന്നെയാണ് വാരണാസിയും വടക്കുനാഥിന്റെ മണ്ണും തമ്മിലുള്ള സാമ്യം മോദി എടുത്തു പറഞ്ഞത്. കൂടാതെ മോദി ഗ്യാരണ്ടിയും നരേന്ദ്രമോദി എണ്ണി എണ്ണി പറഞ്ഞിരുന്നു. അതുമാത്രമല്ല, രണ്ടായിരത്തി പതിനാലിൽ ബി ജെ പി കേന്ദ്രത്തിൽ അധികാരത്തിലേറിയത് ഇന്ത്യയിലെമ്പാടും വീശിയ മോദി തരംഗത്തോടെയായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ അത്തരമൊരു തരംഗമുണ്ടെന്ന് ബി ജെ പി അവകാശപ്പെട്ടിട്ടില്ലെങ്കിലും രണ്ടായിരത്തി പതിനാലിനേക്കാൾ മികച്ച വിജയം കൊയ്തെടുക്കാൻ ഊർജിതമായത് മുന്നിൽ നിന്നും നയിച്ച മോദി ഫാക്ടർ തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മോദി തന്നെ നയിക്കുന്നു. പക്ഷെ ബി ജെ പി മുദ്രാവാക്യമെന്ന് മാറ്റി മോദി കി ഗ്യാരണ്ടി, അതായത് മോദിയുടെ ഗ്യാരണ്ടി, മുഖ്യ ഗ്യാരണ്ടി വികസിത ഇന്ത്യ എന്നായിരുന്നു ലക്ഷ്യം. രണ്ടായിരത്തി നാൽപ്പത്തിയേഴിലെ വികസിത ഇന്ത്യ, അതിന് മുൻപ് ഇന്ത്യയെ ലോകത്തെ മൂന്നാമത്തെ വലിയ സാമ്പത്തിക ശക്തിയാക്കൽ, ലോകത്ത് ഇന്ത്യ എന്ന ബ്രാൻഡിൽ മൂല്യം നൽകൽ, ഇതെല്ലാം തന്നെ ഇപ്പോൾ ഇന്ത്യയിൽ നടക്കുകയാണ്. പ്രതിരോധ മേഖലയിലടക്കം മോദിയുടെ ആത്മനിർഭർ ഭാരത്, വോക്കൽ ഫോർ ലോക്കൽ, തദ്ദേശ ഉൽപ്പന്നങ്ങളുടെ പ്രചാരണം, സ്റ്റാർട്ടപ്പുകളുടെ വളർച്ച തുടങ്ങിയവയൊക്കെ തന്നെ തൊഴിലില്ലായ്മ എന്ന പ്രതിപക്ഷ ആരോപണങ്ങൾക്കുള്ള മറുപടി എന്നാണ് പറയുന്നതും. തൊട്ടതിനും പിടിച്ചതിനുമെല്ലാം ജി എസ് ടി ഇനത്തിൽ വാങ്ങുന്ന നികുതിയും പെട്രോൾ തീരുവയുമെല്ലാം തന്നെ റോഡ്, റെയിൽ, വ്യോമയാന മേഖലയിലും ഉൽപാദന മേഖലയിലുമൊക്കെ അടിസ്ഥാന വികസന പദ്ധതികളും നിക്ഷേപിക്കുന്നു. പ്രധാനമന്ത്രി ഏത് വേദിയിൽ പ്രസംഗിച്ചാലും രണ്ടായിരത്തി പതിനാല് മുതൽ താൻ നടപ്പാക്കിയ പരിഷ്കാരങ്ങൾ, പദ്ധതികൾ എല്ലാം തന്നെ എണ്ണി എണ്ണിയാണ് പറയുന്നത്. കേന്ദ്ര സർക്കാർ ഇപ്പോൾ നടത്തുന്ന വികസിത സങ്കല്പ യാത്രയുടെയും ലക്ഷ്യം മറ്റൊന്നുമല്ല, വരും തിരഞ്ഞെടുപ്പിൽ ബി ജെ പിക്കുള്ള സീറ്റ് തന്നെയാണ് ഇവിടെ നിർണായകമാകുന്നത്. ബി ജെ പി വരും ദിവസങ്ങളിൽ ശക്തമായ പ്രചരണങ്ങളിലേക്ക് ഇറങ്ങുമെന്നുള്ളത് വ്യക്തമാണ്. യു പി പിടിച്ചാൽ ഇന്ത്യ ഭരിക്കുമെന്നത് ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിന്റെ പറഞ്ഞ് പഴക്കിച്ച ചൊല്ലാണെങ്കിലും അത് വസ്തുത തന്നെയാണ്. എൺപത് ലോക്സഭാ സീറ്റുകളുള്ള സംസ്ഥാനത്ത് രണ്ടായിരത്തി പത്തൊമ്പതിൽ അറുപത്തിരണ്ടും ഉപതെരഞ്ഞെടുപ്പിലൂടെ അറുപത്തിനാലുമായി രണ്ടായിരത്തി പതിനാലിൽ എഴുപത്തിയൊന്നും സീറ്റുകൾ ലഭിച്ച് ബി ജെ പി കേന്ദ്രം ഭരിക്കുകയാണ്. News desk Karma News.